സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. നിന്റെ വീട് ആമ്പല്ലൂരാണോ? അതെ. എന്നിട്ട് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇരുന്ന ചെയർ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടായിരുന്നു അവരുടെ ചോദ്യം. ആദി, എന്താ ഇത്? നീ ഒന്ന് അടങ്ങ്, ഞാൻ സംസാരിക്കാം. പ്രശ്നം വഷളാകൂ എന്നറിയുന്നതിനാൽ മുത്തശ്ശനിടയിൽ കയറി. ആമ്പല്ലൂരില് ആര്യയുടെ വീട് എവിടെയാ? വീട്ടിലെ അഡ്രസ്സും അച്ഛൻ്റെ പേരും പറ. അത് പിന്നെ ആമ്പല്ലൂരിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ്. അവിടെ ഞാൻ അധികകാലം നിന്നിട്ടില്ല. ഞാൻ ഡിവോഴ്സിയാണ്. എന്നാ ഹസ്ബൻഡിൻ്റെ അഡ്രസ്സ് തന്നാലും മതി. വരുൺ കൃഷ്ണകുമാർ, കിഴക്കുംപടി വീട്, ആമ്പല്ലൂർ. ഞാൻ ഈ അഡ്രസ്സിൽ പോയി അന്വേഷിക്കും. പറഞ്ഞത് കള്ളാണെന്ന് തെളിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് ആര്യ അനുഭവിക്കേണ്ടി വരും. അത് ഞങ്ങളുടെ പ്രണയവിവാഹമായിരുന്നു. എൻ്റെ സാറായിരുന്നു വരുൺ സാറ്. ആ ബന്ധം വീട്ടിലെതിർത്തപ്പോൾ ഞാൻ വീട് വിട്ട് ഇറങ്ങി വന്നു. പക്ഷേ എനിക്ക് അയാളുടെ വീട്ടുകാരുമായിട്ട് ഒത്തുപോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു. അയാളുടെ കല്യാണവും വേറെ കഴിഞ്ഞു. പിന്നെ അവിടെ ആര്യാന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. പൊടിമോളെന്നോ സംഗീതാന്നോ അന്വേഷിച്ചാലേ മനസ്സിലാവൂ. അവൾ പറഞ്ഞതും മുത്തശ്ശനൊന്ന് അമർത്തി മൂളി. ആദി, ഇരുന്ന് കഴിക്ക്, ഞാൻ എന്തായാലും അന്വേഷിക്കാം. മുത്തശ്ശൻ പറഞ്ഞതും അവർ ചെയറിലേക്കിരുന്നു. എങ്കിലും മുഖത്തെ അസ്വസ്ഥത തെളിഞ്ഞു കാണാം. അമ്മാള് പതിയെ അടുക്കളയിലേക്ക് നടന്നു. നെഞ്ചിൽ കൈവച്ച് ചെയറിലേക്കിരുന്നു. ആ സമയം തൻ്റെ വായിൽ അങ്ങനെ ഒരു കള്ളം വന്നില്ലായിരുന്നെങ്കിൽ എല്ലാം ഇന്നത്തോടെ അവസാനിക്കുമായിരുന്നു. വരുണിൻ്റെ അഡ്രസ്സിൽ ഒരു അന്വേഷണം നടന്നാലും പേടിക്കാനില്ല. കാരണം താൻ പറഞ്ഞ കഥ തന്നെയായിരിക്കും നാട്ടുകാരും പറയാൻ പോകുന്നത്. പിന്നെ അയാളുടെ കല്യാണം കഴിഞ്ഞതിനാൽ നേരിട്ട് പോയൊരു അന്വേഷണം എന്തായാലും ഉണ്ടാവില്ല എന്ന് വെച്ച് അധികം പ്രതീക്ഷിക്കാനും പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും കള്ളം പിടിക്കപ്പെടാം. മനസ്സിൽ ഒരു കുന്നോളം പേടിയുണ്ടെങ്കിലും ഒന്നിനു വേണ്ടിയും ഭദ്രനെ വിട്ടുകളയാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ അമ്മാള് താഴെയെല്ലാം ശ്രീയെ നോക്കിയെങ്കിലും കാണാതായപ്പോൾ അവൻ്റെ റൂമിലേക്ക് നടന്നു. പ്രതീക്ഷിച്ച പോലെ അവൻ അവിടെ ഉണ്ടായിരുന്നു, കൂടെ ഭദ്രനും. അവൾ ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളം പകർത്തി ശ്രീകുട്ടന് കഴിക്കാനുള്ള ഗുളികകളൊക്കെ എടുത്തു കൊടുത്തു. ആര്യക്ക് നന്നായിട്ട് കള്ളം പറയാൻ അറിയാല്ലേ? പെട്ടെന്നുള്ള ശ്രീയുടെ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടി. കള്ളോ? ഞാനോ? ഇല്ല. പിന്നെങ്ങനെ ശ്രീഭദ്രൻ വരുണായിട്ട് മാറി? ശ്രീഭദ്രനോ? അതാരാ? നിനക്ക് ശ്രീഭദ്രനെ അറിയില്ലേ? അവളുടെ ടോപ്പിനുള്ളിലെ താലിമാലയിലേക്ക് നോക്കിയായിരുന്നു ശ്രീയുടെ ചോദ്യം. അമ്മാളു എന്ത് പറയണമെന്നറിയാതെ ആകെ വലഞ്ഞു. ഞാൻ പറഞ്ഞത് കള്ളോ? അവൾ പറഞ്ഞതും ഭദ്രൻ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് മതി നിങ്ങളുടെ മുതലാളി ഭരണവും ശിക്ഷ നൽകലും ഒക്കെ.
ഭദ്രനെ നോക്കി രൂക്ഷമായി പറഞ്ഞവൾ ഡോറിനരികിലേക്ക് നടന്നു. വാതിലടച്ച് തിരികെ ശ്രീയുടെ അരികിലായി വന്നിരുന്നു. ഞാൻ ഒരാളെ അന്വേഷിച്ച ശ്രീനാഥ് ഇവിടെ വന്നത്. എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളെ അന്വേഷിച്ച് അയാളെ കണ്ടുപിടിക്കാൻ എനിക്കിവിടെ നിന്നേ പറ്റൂ. ഞാൻ ഇങ്ങനെ ഒരാവശ്യത്തിനാണ് ഇവിടേക്ക് വന്നതെന്നറിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഇവിടുത്തെ ജോലി ഉപേക്ഷിക്കേണ്ടി വരുമായിരുന്നു. അതാ ഞാൻ കള്ളം പറഞ്ഞത്. അവൾ പറഞ്ഞതും ശ്രീയുടെ ഞെട്ടിച്ചുളിഞ്ഞു. ഞാൻ, ഭദ്രൻ, ഞങ്ങളുടെ അമ്മ, അതായിരുന്നു എൻ്റെ സ്വർഗം. എൻ്റെ ഭർത്താവാണ് ശ്രീഭദ്രൻ എന്ന ഭദ്രൻ. അവൻ ബസ് ഡ്രൈവറായിരുന്നു. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നെ ഞാനാക്കിയത് അവനാ. അങ്ങനെ എൻ്റെ എല്ലാം എല്ലാമായി കൂടെ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം എന്നെയും എൻ്റെ അമ്മയെ ഒറ്റക്കാക്കിപ്പോയി. അവനെ അന്വേഷിച്ചാ ഞാൻ ഇവിടെ എത്തിയത്. ഒരു കൊല്ലമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. ഒരു കൊല്ലോ? ശ്രീ അത്ഭുതത്തോടെ ചോദിച്ചു. അപ്പോ നീ ഇപ്പോഴും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുവാണോ? തിരിച്ചു വന്നില്ലെങ്കിലോ? വരും. അവൻ എന്നെ വിട്ട് അധിക ദൂരമൊന്നും പോവാൻ പറ്റില്ല. Power of love. Shri ചിരിയോടെ പറഞ്ഞതും ഭദ്രന്റെ മുഖത്തൊരു പുച്ഛം തെളിഞ്ഞു. ഒലക്കെയാണ് അയാൾ ഇവളെയും മറന്ന് വേറെ എവിടെയെങ്കിലും കുടുംബവും കുട്ടികളുമായിട്ട് ജീവിക്കുന്നുണ്ടാവും. അവളുടെ ഒരു കോപ്പിലെ പ്രണയം. ഭദ്രൻ അത്യധികം പുച്ഛത്തോടെ പറഞ്ഞു. അതിന് ഞാൻ അയാളുടെ പ്രണയം മാത്രമല്ലായിരുന്നു, പ്രാണൻ കൂടിയായിരുന്നു. അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. അവളുടെ ആ നോട്ടം ഒരു നിമിഷം അവൻ്റെ ഹൃദയത്താളത്തെ പോലും തെറ്റിച്ചു. ഏട്ടനിതെങ്ങോട്ടാ? അവൾ പോയതിന് പിന്നാലെ പുറത്തേക്ക് പോവാൻ നിന്ന ഭദ്രനെ കണ്ട് ശ്രീ ചോദിച്ചു. കള്ളം പറഞ്ഞതാണെന്ന് അവൾ സമ്മതിച്ച സ്ഥിതിക്ക് ഈ കാര്യം ഇപ്പൊ തന്നെ മുത്തശ്ശനോട് പറയണം. ഏട്ടൻ അവള് പറഞ്ഞത് കേട്ടില്ലേ? നീ എന്താ പൊട്ടനാണോ അതോ അതുപോലെ അഭിനയിക്കുകയാണോ ശ്രീകുട്ട? അവള് പറഞ്ഞതൊക്കെ നീ വിശ്വസിച്ചോ? അവൾ എന്തിനാ കള്ളം പറയുന്നേ? അത് തന്നെയാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. അവൾ ഒരാളെ അന്വേഷിച്ചു വന്നതാണെങ്കിൽ തന്നെ എന്തിന് ഈ വീട്ടിൽ ഹോം നേഴ്സായിട്ട് നിൽക്കണം? അല്ലെങ്കിൽ അത് വിട്ടേക്ക്, ഇനി അവൾ അയാളെ തെരഞ്ഞ് വന്നതാണെങ്കിൽ തന്നെ എന്തിനേത് സമയവും ഈ വീട്ടിൽ തന്നെ നിൽക്കണം? പുറത്ത് പോയിട്ടല്ലേ അന്വേഷിക്കേണ്ടത്? അവള് കള്ളിയാ, പേരും കള്ളി. അവൾ പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനി പറയാൻ പോകുന്നതും ഒക്കെ കള്ളോ. അവൾ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിക്കുന്ന ഏക ഒരാൾ നീ മാത്രമായിരിക്കും. അല്ലെങ്കിലും ആരെങ്കിലും ഒന്ന് കണ്ണ് നിറച്ച് കാണിച്ചാൽ നീ മൂക്കും കുത്തി വീഴുമല്ലോ. ചിലപ്പോൾ സത്യമാണെങ്കിലും ഏട്ടാ. ഇവനെ ഞാനിന്ന്. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾ പറഞ്ഞ കാര്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ശരിക്കും അവളുടെ ഭർത്താവ് വരുണാണോ അതോ ശ്രീഭദ്രനാണോ? ശ്രീഭദ്രനാ, ഞാൻ താലിയിൽ കണ്ടിട്ടുണ്ട്. അത്രയ്ക്കും ദിവ്യപ്രണയമാണെങ്കിൽ അവളെന്തിനാ മുത്തശ്ശനോട് ഭർത്താവിൻ്റെ പേര് മാറ്റി പറഞ്ഞേ? ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരുത്തി അങ്ങനെ ചെയ്യൂ? അവൻ പറയുന്നത് കേട്ട് ശ്രീക്ക് ശരിക്കും കൺഫ്യൂഷനായിപ്പോയി. ആര്യ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കാനും നന്ദൻ പറഞ്ഞത് തള്ളിക്കളയാനും പറ്റാത്ത അവസ്ഥ. ഏട്ടനെന്തായാലും ചാടിക്കയറി മുത്തശ്ശനോടൊന്നും പറയാൻ നിൽക്കണ്ട. പറ്റില്ല, ഞാൻ പറയും.
ഏട്ടാ, ഏട്ടൻ എനിക്ക് 2 ദിവസം സമയം താ പ്ലീസ്. എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ഏട്ടൻ ഞാൻ പറയുന്ന കേൾക്കും. അവൻ അമ്മാളുവിന് വേണ്ടി അപേക്ഷിച്ചതും ഭദ്രൻ ഒന്ന് ചിന്തിച്ചു. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം മതിയേട്ടാ, അവൻ നന്ദന്റെ കയ്യിൽ പിടിച്ച് പുഞ്ചിരിയോടെ പറഞ്ഞു. മനു വരാത്തത് കൊണ്ട് ഭദ്രൻ അന്ന് മുഴുവൻ സമയവും ശ്രീയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അമ്മാളു അപ്പു റൂമിൽ നിന്നും ഇറങ്ങിപ്പോയതാണ്, ഇതുവരെ തിരികെ വന്നിട്ടില്ല. ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഫോൺ അടിച്ചത്. അത് കേട്ട് ശ്രീയും ഭദ്രനും മുഖാമുഖം നോക്കി. അത് ആര്യയുടെ ഫോണാണ്. അപ്പോഴേക്കും കോള് കട്ടായി. അത് കഴിഞ്ഞ് 2 സെക്കൻഡ് കഴിഞ്ഞതും വീണ്ടും കോള് റിങ് ചെയ്യാൻ തുടങ്ങി. അതൊന്ന് എടുത്തു നോക്കേട്ടാ, ചിലപ്പോൾ അത്യാവശ്യ കോള് വല്ലതും ആയിരിക്കും. അത് കേട്ട് ഭദ്രൻ എഴുന്നേറ്റ് ഫോൺ ഓണാക്കി. പൊടിമോളെന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്നുള്ള വീഡിയോ കോളാണ്. അത് കട്ടായി. ശേഷം വീണ്ടും കോള് വന്നു. ആര്യ റൂമിലുണ്ടാവും ഏട്ടാ, ഒന്ന് കൊണ്ടുകൊടുക്ക്, അത്യാവശ്യമായിട്ടായിരിക്കും, അതാ ഇങ്ങനെ വിളിക്കുന്നത്. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് പറഞ്ഞ് ഭദ്രൻ വീണ്ടും ബെഡിൽ വന്നിരുന്നു. ഏട്ടന് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ കൊണ്ടുകൊടുക്കാം. ശ്രീ വീൽ ചെയർ മുന്നോട്ടെടുത്തതും ഭദ്രൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. നാശം, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. അവൻ ഫോണെടുത്ത് മുന്നോട്ട് നടന്നു. അമ്മാളുവിൻ്റെ റൂമിലേക്ക് കയറും മുമ്പേ വീണ്ടും കോള് വന്നു. വീണ്ടും പൊടിമോള് തന്നെ. ആര്യ എന്ന് പറഞ്ഞാൽ അവിടെ ആർക്കും അറിയണമെന്നില്ല. പൊടിമോളെന്നോ സംഗീത എന്നോ പറഞ്ഞാലേ അറിയൂ. അവൾ പറഞ്ഞത് ഓർമ്മ വന്നതും ഭദ്രൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. അമ്മാളു, ദേ നോക്ക്, ഭദ്രാമ്മയുടെ വിരൽ അനങ്ങാൻ തുടങ്ങി. ഞാൻ എത്ര നേരായി നിന്നെ വിളിക്കുന്നു. ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. സ്ക്രീനിൽ ബെഡിൽ കിടക്കുന്ന ഒരു സ്ത്രീയുടെ രൂപവും. ഒന്ന് സൂക്ഷിച്ചു നോക്കിയതും ഓർമ്മകളിൽ എവിടെയോ മറഞ്ഞു കിടന്ന ആ രൂപം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. പക്ഷെ മറ്റൊന്നും ഓർമ്മയിൽ തെളിയുന്നില്ല. അമ്മ. അവൻ അറിയാതെ അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. തന്നെ കണ്ടപ്പോൾ ആ സ്ത്രീയുടെ മുഖം വിടരുന്നതും കണ്ണുകൾ നിറയുന്നതും അവൻ നോക്കി നിന്നു. അടുത്ത നിമിഷം അവൻ കോള് കട്ട് ചെയ്ത് അമ്മാളുവിൻ്റെ റൂമിലേക്ക് നടന്നു. ഡി! അവൻ്റെ വിളിയിൽ ജനലരികിൽ നിൽക്കുന്നവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ദാ കിടക്കുന്നു നിന്റെ ഫോൺ. ഇത് അവിടെ ഇവിടെ കൊണ്ടിട്ടാ കൊണ്ടുവരാൻ നിന്റെ മറ്റവരൊന്നും ഇവിടെ ഇല്ല. അവളുടെ ഫോൺ ബെഡിലേക്കിട്ട് അവൻ പുറത്തേക്ക് പോയി. അപ്പോഴേക്കും വീണ്ടും കോള് വന്നിരുന്നു. പൊടിമോളാണെന്ന് മനസ്സിലായതും അവൾ ഫോൺ എടുത്തു. അമ്മാളു, നീ എന്താ കോള് കട്ടാക്കിയേ? ഞാനോ? എപ്പോ? ദേ കുറച്ചു മുമ്പ്. നിനക്ക് എന്താ പെണ്ണെ, ഞാൻ ഇപ്പൊ ഫോൺ എടുത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് സത്യ. ദേ നോക്കിയേ, ഭദ്രാമ്മയുടെ വിരൽ അനങ്ങാൻ തുടങ്ങി. പൊടിമോള് കാണിച്ചു കൊടുത്തതും സന്തോഷം കൊണ്ട് അമ്മാളുവിന്റെ കണ്ണ് നിറഞ്ഞു. തരുൺ വഴിയാണ് ആ ആശ്രമത്തെക്കുറിച്ച് അറിഞ്ഞതും ഭദ്രാമ്മയെ അവിടെ ചികിത്സിക്കാൻ തീരുമാനമെടുത്തതും. തരുൺ പറഞ്ഞതിനാൽ തന്നെ അവൾക്ക് ഭദ്രാമ്മയുടെ കാര്യത്തിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്നുള്ള മാറ്റം അവളെ അത്ഭുതപ്പെടുത്തി. അമ്മയോടും പൊടിമോളോടും സംസാരിച്ചു കഴിഞ്ഞ് അവൾ നേരെ ശ്രീകുട്ടൻ്റെ അരികിലേക്കാണ് വന്നത്. അവിടെ ഭദ്രനില്ല എന്ന് മനസ്സിലായതും അവൻ്റെ ബെഡിനരികിലെ ചെയറിലായി അവൾ ഇരുന്നു. എന്താ അമ്പലൂരെ ഒന്നും മിണ്ടാതിരിക്കുന്നേ? താടിക്ക് കൈ കൊടുത്ത് ശ്രീ ചോദിച്ചു.
എന്നെ അങ്ങനെ വിളിക്കണ്ട, ആര്യാന്ന് വിളിച്ചാൽ മതി. എനിക്ക് ആ പേര് ഇഷ്ടമല്ല, അതാ ഞാൻ ആമ്പല്ലൂരേന്ന് വിളിക്കുന്നത്. എന്നാ എന്നെ അമ്മാളൂന്ന് വിളിച്ചോ, എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം എന്നെ അങ്ങനെയാ വിളിക്കാറ്. ആയിക്കോട്ടെ, എന്നാ അമ്മാളു ചേച്ചി പറ, എന്താ അമ്മാളു ചേച്ചിയുടെ പ്രശ്നം? അതൊക്കെ പറയാൻ നിന്ന ഇന്നൊന്നും തീരില്ല. അല്ല, ഇന്നലെ എന്തിനാ ശ്രീനാഥിൻ്റെ നന്ദേട്ടൻ ഉറക്കത്തിൽ കരഞ്ഞത്? അമ്മാള് സത്യങ്ങൾ അറിയാനായി ചോദിച്ചു. ഏട്ടന് ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടിയുണരും. ആ സമയം തലക്ക് വല്ലാത്തൊരു പെരുപ്പ് കയറുമത്രേ, ഉറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥ. അതിൻ്റെ പേരിലാ അമ്മ ഈ കണ്ട പൂജയും മന്ത്രവും ഒക്കെ നടത്തുന്നത്. അന്ന് ആ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് ശ്രീനാഥിനൊപ്പം ഏട്ടനും ഉണ്ടായിരുന്നല്ലേ? എന്നിട്ട് ആൾക്കൊന്നും പറ്റിയില്ലേ? ഏയ്, ചില ചെറിയ ഫ്രാക്ചർ, അല്ലാതെ വേറൊന്നും പറ്റിയില്ല. എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു ആമ്പൽ അല്ല അമ്മാളു. ഒന്ന് അമർത്തി മൂളി. അവൾ എഴുന്നേറ്റ് ചെന്ന് വെള്ളം എടുത്തു. ശ്രീയുടെ ഒഴിഞ്ഞുമാറ്റം അവൾക്കും മനസ്സിലായിരുന്നു. പക്ഷേ നിങ്ങളെ ഏട്ടനും അനിയനും അല്ലാലേ? വെള്ളം കുടിക്കുന്നതിനിടയിൽ അമ്മാളു പറഞ്ഞതും വെള്ളം അവൻ്റെ നെറുകയിൽ കയറി. എന്താ? അല്ല, നിങ്ങളെ കണ്ട ഏട്ടനും അനിയനും ആണെന്ന് പറയുകയില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ ശ്രീനാഥിനെയും ശ്രീബാലയും കണ്ട ചെറിയ സാമ്യമൊക്കെ ഉണ്ട്. എനിക്കൊന്ന് കിടക്കണമായിരുന്നു അമ്മാളു. അമ്മാളു എന്നാ പൊയ്ക്കോ. അവനെ ബെഡിലേക്ക് കിടക്കാൻ സഹായിച്ച ശേഷം ഡോർ ചാരി അവൾ പുറത്തേക്ക് പോയി. പിന്നീട് താഴേക്ക് വരുമ്പോഴൊക്കെ ആദിനന്ദയുടെയും മുത്തശ്ശൻ്റെയും കൺമുന്നിൽ ചെന്ന് പെടാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അമ്മാളു! രാത്രിയിലെ ഭദ്രന്റെ അലറിക്കരച്ചിലാണ് ആ വീട്ടിലുള്ളവരെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർത്തിയത്. അമ്മാളു അവൻ്റെ റൂമിൻ്റെ ഡോറിനരികിലെത്തുമ്പോൾ ബെഡിൽ ഭദ്രൻ ഇരിക്കുകയാണ്. ഒപ്പം മുടിയിൽ വിരൽ കോർത്തു വലിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ആദിനന്ദ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഉച്ചക്ക് നടന്ന കാര്യങ്ങൾ ഓർത്ത് അമ്മാളുവിന് ഒറ്റയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയുകയില്ല. അവൻ ശ്രീകുട്ടൻ്റെ റൂമിലേക്ക് നടന്നു. ഡോർ തുറന്നു നോക്കുമ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചതിനാൽ ഭദ്രൻ്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല. അമ്മാള് സമാധാനമില്ലാതെ ഭദ്രൻ്റെ റൂമിൻ്റെ സൈഡിൽ മറഞ്ഞു നിന്നു. കുറച്ചു നേരം കഴിഞ്ഞതും മുത്തശ്ശൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കണ്ണടച്ച് കിടക്കുന്ന ഭദ്രനെ പുതപ്പിച്ചു കൊടുത്ത് ആദിനന്ദയും വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. അമ്മ പോയി എന്ന് മനസ്സിലായതും എന്നത്തെയും പോലെ ബെഡിൽ എഴുന്നേറ്റിരുന്നു ഭദ്രൻ. തലയെല്ലാം വേദനിക്കുന്നുണ്ട്. കൈയും കാലും തളരുന്നു. അവൻ തലയ്ക്ക് കൈ കൊടുത്ത് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. പെട്ടെന്ന് തോളിൽ ആരോ കൈവച്ചതും അവൻ തല ഉയർത്തി നോക്കി. ആ സമയം റൂമിൽ ആര്യയെ കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. വയ്യേ ഭദ്ര? അവൾ അവൻ അരികിലിരുന്ന് ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞില്ല.
പറ ഭദ്ര, വയ്യ നിനക്ക്? അവളുടെ സ്വരം ഇടറിയതും ഭദ്രൻ ഇല്ല എന്ന് തലയാട്ടി. തലവേദനയാണോ? അവളുടെ നെറ്റിയിൽ കൈവച്ചുള്ള ചോദ്യത്തിന് അവൻ വീണ്ടും തലയാട്ടി. അവൾ ടേബിളിലിരിക്കുന്ന ബാം കയ്യിലെടുത്തു. കിടക്ക്, അവൾ പറഞ്ഞതും അവൻ അനുസരണയോടെ കിടന്നു. അമ്മാളു അവൻ്റെ നെറ്റിയിലൊന്ന് ഉമ്മ വച്ച ശേഷം ബാം തേക്കാൻ തുടങ്ങി. ഉറങ്ങിക്കോ. അവൻ്റെ നെറുകയിൽ അവൾ തലോടിക്കൊണ്ടിരുന്നു. തലവേദന കുറഞ്ഞുവെങ്കിലും അവൻ ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മാളു അവൻ അരികിലായി കിടന്നതും ഭദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റ് മാറാൻ തുടങ്ങി. പക്ഷേ അമ്മാളു അതിന് സമ്മതിക്കാതെ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് തലവച്ചു.
നീ ഇതെന്തൊക്കെയാ കാണിക്കുന്നേ?
ഇങ്ങനെ വിട്ടു പോവാനായിരുന്നെങ്കിൽ എന്തിനാ ഭദ്ര നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? എന്നെ സങ്കടപ്പെടുത്തില്ല എന്ന് വാക്ക് തന്നിട്ട് നീ ഓരോ നിമിഷവും എന്നെ വേദനിപ്പിച്ച് ഇല്ലാതാക്കുക. നിന്നിൽ എന്നോളം വേറെ ആർക്കും അവകാശമില്ലെന്ന് എന്താ നീ മനസ്സിലാക്കാത്തെ?
ഞാൻ നിന്റെ ഭദ്രനല്ല. നീ റൂമിലേക്ക് വന്നതും എൻ്റെ അരികിൽ കിടക്കുന്നതും എല്ലാം തെറ്റാ. നിനക്കൊരു ഭർത്താവുള്ളതാ.
അവൻ പറയുന്നത് കേട്ട് അമ്മാളു അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കിടന്നു. ആ നോട്ടം ഭദ്രൻ്റെ മിഴികളുമായി കോർത്തു. അവൻ്റെ മനസ്സിലൂടെ ഒരായിരം ഓർമ്മകൾ ഇടതടവില്ലാതെ മറഞ്ഞുകൊണ്ടിരുന്നു. അതിൽ മിഴിവോടെ നിൽക്കുന്നത് ഇവളുടെ മുഖം മാത്രമാണ്. പക്ഷേ എന്തുകൊണ്ട്? എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ, നിനക്കല്ലാതെ മറ്റൊരാൾക്കും ഞാൻ എൻ്റെ ഹൃദയം പങ്കുവച്ചിട്ടില്ല. നിനക്കൊന്നും ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ആ ഓർമ്മകളിലാ ഞാൻ ഇത്രയും കാലം ജീവിച്ചതും.
നീ അമ്മാളുവാണോ?
അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവളൊന്ന് വിറച്ചു. ഹൃദയമിടിപ്പ് കൂടി. അതടുത്ത് കിടന്ന ഭദ്രനും തിരിച്ചറിഞ്ഞിരുന്നു. എൻ്റെ ഭദ്രൻ ഉറങ്ങിക്കോ, ഞാൻ കൂടെയുണ്ട്. അവൻ്റെ കവിളിൽ കൈ ചേർത്ത് പറഞ്ഞ് അമ്മാള് കണ്ണടച്ചു. എപ്പോഴോ ഭദ്രൻ്റെ കണ്ണുകളും അടഞ്ഞു പോയിരുന്നു. ഉറക്കത്തിൽ അവൻ്റെ കൈകൾ അമ്മാളുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. കുറേ കാലങ്ങൾക്ക് ശേഷം അന്നിരുവരും മനസ്സമാധാനത്തോടെ ഉറങ്ങി. തുടരും.